നമസ്കാരം. ബാലതാരമായി വെള്ളിത്തിരയിലെത്തി നടിയായും അവതാരകയായും മലയാളികളുടെ ഇഷ്ടം നേടിയ താരമാണ് മീനാക്ഷി. സമൂഹ മാധ്യമങ്ങളിലും ഏറെ സജീവമാണ് മീനാക്ഷി. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ പലപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. അതുപോലെ തന്നെ പലതും രസകരവുമാണ്. പ്രത്യേകിച്ച് ഫോട്ടോകൾക്ക് നൽകുന്ന ക്യാപ്ഷൻ ഉൾപ്പെടെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയ മീനാക്ഷിയുടെ പല പ്രതികരണങ്ങളും ചർച്ചയാക്കാറുണ്ട്. അത്തരത്തിൽ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദിനെക്കുറിച്ച് മീനാക്ഷി പറഞ്ഞ വാക്കുകൾ ഏറ്റുപിടിക്കുകയാണ് സോഷ്യൽ മീഡിയ. പാർട്ടിയേക്കാൾ ഉപരി പറയുന്ന കാര്യങ്ങൾ കൃത്യമാണെന്നും അതിനാൽ തനിക്ക് ശിവപ്രസാദിനെ ഇഷ്ടമാണെന്നുമായിരുന്നു മീനാക്ഷിയുടെ പ്രതികരണം. ഒരു ഓൺലൈൻ മീഡിയയോടായിരുന്നു മീനാക്ഷി ഇക്കാര്യം പറഞ്ഞത്. താൻ സ്ഥിരം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളാണ് sivaprasad എന്നും മീനാക്ഷി കൂട്ടിച്ചേർത്തു. ഇപ്പോഴത്തെ ന്യൂജൻ രാഷ്ട്രീയക്കാരെ ആരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ എന്ന ചോദ്യത്തിനായിരുന്നു മീനാക്ഷിയുടെ മറുപടി. ആ യൂത്തിൽ ഒരാളുണ്ട്, പേര് എം sivaprasad എന്നോ മറ്റോ ആണ്. പാർട്ടിപരമായിട്ടല്ല, പക്ഷേ ആ ചേട്ടൻ്റെ സംസാരം ശ്രദ്ധിക്കാറുണ്ട്. എന്തെങ്കിലും കാര്യമുള്ളത് മാത്രം നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളായി തോന്നി. ഇഷ്ടമാണ് കേട്ടിരിക്കാൻ. പാർട്ടിയേക്കാളുപരി ചില നേതാക്കൾ പറയുന്നതിൽ കാര്യമുണ്ടാകുമല്ലോ. കാര്യമുള്ള കാര്യം പറയുന്നവരെ എനിക്ക് വലിയ ഇഷ്ടമാണെന്നായിരുന്നു മീനാക്ഷി പറഞ്ഞത്. മീനാക്ഷിയുടെ പ്രസ്താവന ഇതിനോടകം തന്നെ സൈബർ സഖാക്കൾ ഏറ്റുപിടിച്ചു കഴിഞ്ഞു. നിരവധി ഗ്രൂപ്പുകളിൽ ഇത് റീലുകളായും പോസ്റ്റായും മീനാക്ഷിയുടെ അഭിപ്രായം ഇടതനുകൂലികൾ പങ്കുവെക്കുന്നുണ്ട്. അതേസമയം ഇത് ട്രോളുകളായും പ്രചരിക്കുന്നുണ്ട്. സമീപകാലത്തായി മീനാക്ഷിയുടെ പല പ്രസ്താവനകളും സർക്കാരിനെ പുകഴ്ത്തുന്ന തരത്തിലുള്ളതായിരുന്നു. അതിനാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മീനാക്ഷിയെ വിമർശിക്കുന്നവരുമുണ്ട്. അത്തരത്തിലുള്ള ചില വിമർശനങ്ങൾ ഇങ്ങനെയാണ്. മോളെ, നീ വല്ല സിനിമയിൽ അഭിനയിച്ച് പത്ത് ക്യാഷ് ഉണ്ടാക്കാൻ നോക്ക്. രാഷ്ട്രീയം പിന്നെ പറഞ്ഞാൽ പോരെ, അതും കട്ടുമുടിക്കുന്നവന്റെ രാഷ്ട്രീയം. ഇതിലും ഭേദം ഗോവിന്ദച്ചാമിയെ ആരാധിക്കലായിരുന്നു. ചിന്താ ജെറോം എന്നോ ജെയ്ക് സി തോമസ് എന്നോ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വിഷമമില്ലായിരുന്നു. ഞങ്ങൾക്കിതിപ്പോ ഓക്കെ ബൈ. ഒരു കിലോ പഞ്ഞിയും ഒരു കിലോ ഇരുമ്പിലും ഇതിലേതിനാണ് വെയിറ്റ് കൂടുതലെന്ന് ചോദിച്ചപ്പോൾ മറുപടി ഞാൻ ഓർക്കുന്നു. ഇതിന്റെ ബുദ്ധി എന്ന് മനസ്സിലായി. അപ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടും. കൊച്ചേതോ അന്തം കമ്പി വാട്സപ്പ് ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പോകുന്നു വിമർശിക്കുന്നവരുടെ കമന്റുകൾ. അതേസമയം അടുത്തിടെ നമുക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ കൂടെ നിൽക്കുന്ന സർക്കാരാണിതെന്നായിരുന്നു മീനാക്ഷിയുടെ സർക്കാർ അനുകൂല പ്രസ്താവന. നമുക്കെന്താ ആവശ്യമുണ്ടെങ്കിലും ചോദിക്കാൻ കഴിയുന്ന ഒരു മന്ത്രിയാണ് വീണ ജോർജ് എന്നും മീനാക്ഷി പറഞ്ഞിരുന്നു. താനിവിടെ നിൽക്കുന്നതും അതിനുള്ള അവസരം ലഭിച്ചതും സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് ഒരു വേദിയിൽ വെച്ച് മീനാക്ഷി പറഞ്ഞിരുന്നു. നമ്മെ കേൾക്കാൻ ആളുള്ള കാലഘട്ടമാണ് കേരളത്തിലെന്നും മീനാക്ഷി പറഞ്ഞിരുന്നു. ഇതുകൂടാതെ മന്ത്രി vn vasavan താരത്തെ ഒരിക്കൽ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. ഒരു സിനിമാ താരമെന്ന പരിധിയിൽ ഒതുങ്ങാതെ തന്റെ അഭിപ്രായങ്ങൾ സ്വതന്ത്രമായി തുറന്നു പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ ആരോഗ്യകരമായ ചർച്ചകൾക്ക് വഴിവെക്കുന്ന വ്യക്തിത്വമാണ് മീനാക്ഷി എന്നായിരുന്നു vn vasavan പറഞ്ഞത്. ഇത്തരത്തിലുള്ള നിലപാടുകളും ധൈര്യവും പുലർത്തുന്നവർ പുതുതലമുറയ്ക്ക് പ്രതീക്ഷ നൽകുന്നുവെന്നും മന്ത്രി പറയുകയുണ്ടായി. സ്വകാര്യ പരിപാടിയിൽ ഒരുമിച്ച് പങ്കെടുത്ത ശേഷം മീനാക്ഷിയുടെ ഒപ്പമുള്ള ചിത്രവും vn vasavan ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നു. മീനാക്ഷിയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പടമായിരുന്നു ഇത്. തന്റെ അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും സ്വതന്ത്രമായി തുറന്നു പറയാനുള്ള വ്യക്തിയാണ് മീനാക്ഷി. പലപ്പോഴും മീനാക്ഷിയുടെ നിലപാടുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെക്കാറുള്ളത്. കൃത്യമായി നിലപാടുകൾ പറയുന്നവരെ പ്രശംസിക്കാനും മടി കാണിക്കാത്ത പ്രകൃതമാണ് മീനാക്ഷിയുടേതെന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. വൺ ബൈ ടു എന്ന ചിത്രത്തിലൂടെയാണ് മീനാക്ഷി ചലച്ചിത്ര ലോകത്തെത്തുന്നത്. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ എന്നിവർ അഭിനയിച്ച അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലൂടെയാണ് മീനാക്ഷി ശ്രദ്ധ നേടുന്നത്. വലിയ സ്വീകാര്യതയായിരുന്നു ഈ ചിത്രത്തിലെ ഫാത്തിമ എന്ന കഥാപാത്രത്തിലൂടെ മീനാക്ഷി ലഭിച്ചത്. ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്ത ടോപ്പ് സിംഗർ എന്ന റിയാലിറ്റി ഷോയിൽ അവതാരികയായിരുന്നു മീനാക്ഷി. ടോപ്പ് സിംഗറിലൂടെ മിനി സ്ക്രീൻ പ്രേക്ഷകരുടെയും ഇഷ്ടതാരമായി. ഒപ്പം ഒരു മുത്തശ്ശിഗത, അലമാര ക്വീൻ, മോഹൻലാൽ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ മീനാക്ഷി അഭിനയിച്ചിട്ടുണ്ട്. പത്ത് ലക്ഷത്തിലധികം ആരാധകർ താരത്തെ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്നുമുണ്ട്.